വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആരോഗ്യ ജാഗ്രത രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ഏഴാം വാർഡിൽ പ്രതിദിന പ്രതിരോധ പരിപാടി സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വീടുകൾ കേന്ദ്രീകരിച്ചുള്ള ബോധവൽക്കരണം, കൊതുക് ഉറവിട നശീകരണം തുടങ്ങിയവ നടന്നു.
മഞ്ഞപ്പിത്തം, കൊതുക് ജന്യ രോഗങ്ങൾ എന്നിവ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പ്രതിദിന പ്രതിരോധ പരിപാടി സംഘടിപ്പിച്ചത്. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള ബോധവൽക്കരണം, കൊതുക് ഉറവിട നശീകരണം തുടങ്ങിയവ പരിപാടിയുടെ ഭാഗമായി നടന്നു. ശുചിത്വ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നവർക്ക് താക്കീത് നൽകുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എ ജലീൽ ഉദ്ഘാടനം ചെയ്തു.
കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെയും നമ്മുടെ ഗ്രാ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ ഇത്തരം ക്യാമ്പയിനുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ വാർഡിലും, ഇപ്പോൾ പതിനേഴ് വാർഡിലും ഇത്തരം ക്യാമ്പയിനുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കിളിക്കുന്ന് ഏഴാം വാർഡിൽ ഇങ്ങനൊരു ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വെസ്റ്റ് നൈൽ ഫീവർ ഈ ഈ വാർഡിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ രണ്ട് മൂന്ന് മഞ്ഞപ്പിത്ത കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ വളരെ ജാഗ്രതയോട് കൂടിയാണ് ആരോഗ്യ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഗ്രാമപഞ്ചായത്തും ഒക്കെ മുന്നോട്ട് നീങ്ങുന്നത്.
ഹെൽത്ത് ഇൻസ്പെക്ടർ വി വി ശ്രീജിത്ത് പദ്ധതി വിശദീകരിച്ചു.
എന്നിട്ട് കാരണം ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ തന്നെ ഈ കൊതുകുജന്യ രോഗങ്ങൾക്ക് കുറച്ചൊരു റിസ്ക്കി ആയിട്ട് നിൽക്കുന്ന വാർഡുകളായിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ മാർക്ക് ചെയ്ത് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മഴ ശക്തമാവുന്ന മുമ്പ് തന്നെ അതത് വീട്ടുകാരെ ഏതൊക്കെ തരത്തിലാണ് ഈ രോഗം പടരുന്നത്, അല്ലെങ്കിൽ രോഗം പടർത്താനുള്ള കൊതുകുണ്ടാകുന്ന ഏതൊക്കെ സാഹചര്യങ്ങളാണെന്ന് അതത് വീട്ടുകാരെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രാഥമിക ക്യാമ്പയിൻ വർക്കാണ് ഇവിടെ നടക്കുന്നത്. തുടർന്നും ഉള്ള ദിവസങ്ങൾ അതത് വീട്ടുകാർ തന്നെ അത് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ വീടുകളിൽ തന്നെ ഉണ്ടാകുന്ന ഗാർഹികമായിട്ടുള്ള ഓരോരോ സാഹചര്യങ്ങൾ അത് ഏതൊക്കെയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നു. എന്നിട്ട് അവരെ കൊണ്ട് തന്നെ അത് നീക്കം ചെയ്യിക്കാനുള്ളൊരു ശ്രമമാണ് ഇവിടെ തുടങ്ങുന്നത്. തുടർന്ന് മറ്റു വാർഡുകളിലും ഇത് ഈ രീതിയിൽ തന്നെ എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സഹകരിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു ക്യാമ്പയിൻ നടക്കും.
Public health nurse C Nirmala Devi, junior health inspector P Sindhuja, J P H N Kavya, ASHA worker Hafsath, Kudumbashree, തൊഴിലുറപ്പ് പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.